ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡീയസ് ഈറെയെ എന്ന് പറയുന്ന pranavmohanlal ചിത്രം തിയേറ്ററിലെത്തി. അത് വന്നത് മുതൽക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ഡിസ്കഷന് വഴി ഒരുക്കി. അതിനുള്ള പ്രധാന കാരണം രാഹുൽ സദാശിവൻ മുന്നേ ചെയ്ത സിനിമകളെ കമ്പയർ ചെയ്തുകൊണ്ടായിരുന്നു ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം നടന്നത്. ഡീയസ് ഈറെയെ എന്ന് പറയുന്ന ചിത്രമാണ് അദ്ദേഹം ചെയ്ത സിനിമകളിൽ ഏറ്റവും മികച്ചതെന്ന് ചിലയിടത്ത് നിന്ന് വാദം ഉയരാൻ തുടങ്ങി. എന്നാൽ രാഹുൽ സദാശിവൻ്റെ സിനിമകൾ കണ്ട നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും അദ്ദേഹം ചെയ്തതിൽ വെച്ച് ഏറ്റവും മികച്ച ക്ലാസ് മൂവി എന്ന് പറയുന്നത് Bramayugam എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. എന്തൊരു മികച്ച പെർഫോമൻസാണ് ആ ഒരു സിനിമയിൽ താരങ്ങൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും മൂന്നേ മൂന്ന് താരങ്ങളാണ് ആ ഒരു സിനിമയിലുള്ളത്. ആ മൂന്ന് താരങ്ങളും നന്നായിട്ട് തന്നെ നടിച്ചിട്ടുണ്ട് ആ ഒരു സിനിമയിൽ. മികച്ച നടനുള്ള stateaward Mammukka തൂക്കുമ്പോൾ മികച്ച സ്വഭാവ നടനുള്ള stateaward തൂക്കാനും സിദ്ധാർത്ഥ് ഭരതൻ എന്ന് പറയുന്ന നായകന് സാധിച്ചു. പ്രധാന റോളിലെത്തിയ അർജുൻ അശോകനും നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പുരസ്കാരം നേടിയെടുക്കാൻ അർജുൻ അശോകന് സാധിച്ചില്ല. പിന്നെ എല്ലാ പഴുതുകളും അടച്ച തിരക്കഥ, അതൊക്കെ തന്നെയാണ് Bramayugam എന്ന് പറയുന്ന സിനിമയെ മികവുറ്റതാക്കിയിരിക്കുന്നത്. എന്നാൽ ഡീയസ് ഈറെയെ എന്ന് പറയുന്ന സിനിമ നോക്കുന്ന സമയത്ത് ടെക്നിക്കലി അടിപൊളിയാണെങ്കിലും സിനിമയുടെ തിരക്കഥയിൽ വലിയ വീക്ക് പോയിന്റ് തന്നെ പലയിടത്തും നല്ലോണം ചൂന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ആ ഒരു സിനിമയുടെ തിരക്കഥയെക്കുറിച്ചൊന്നും ചൂന്നിട്ട് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിനിമയെ അങ്ങനെ വിമർശിക്കുന്നില്ല. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമകളിൽ ഏറ്റവും മികച്ചത് Bramayugam എന്ന് പറയുന്ന ചിത്രവും രണ്ടാം സ്ഥാനത്ത് ഭൂതകാലം എന്ന് പറയുന്ന ചിത്രവും മൂന്നാം സ്ഥാനത്ത് മാത്രമേ ഡീയസ് ഈറെയെ എന്ന് പറയുന്ന സിനിമ വരുവുള്ളൂ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ് കേട്ടോ. ഇപ്പോൾ stateaward പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെ ആ ചർച്ചയും കാര്യങ്ങളെല്ലാം മാറി നിന്നിട്ടുണ്ട്. ഡീയസ് ഈറെയാണ് രാഹുൽ സദാശിവൻ്റെ ബെസ്റ്റ് മൂവി എന്ന് പറഞ്ഞ് ചർച്ച ചെയ്ത ആളുകളെയൊന്നും എവിടെയും കാണാനില്ല. അവർക്കൊക്കെ ഇനി ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിലാണല്ലോ മമ്മൂക്ക stateaward തൂക്കിയിരിക്കുന്നത്. എന്തൊരു മികച്ച പെർഫോമൻസാണ് Bramayugam എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ചിരി മാത്രം മതി ഒരു stateaward കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും മനോഹരമായിട്ടാണ് ആ മമ്മൂക്ക വിളക്കൂതുന്ന സീനിനെല്ലാം ചിരിച്ചുകൊണ്ട് വിളക്കൂതുന്നത്. വേറെ ലെവൽ, വേറെ മാതിരി അഭിനയം മമ്മൂക്ക നിങ്ങൾ ആ ഒരു ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി എക്കാലത്തെയും ക്ലാസ് സിനിമകൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ കൂടെയെല്ലാം ചേർക്കപ്പെടുന്ന സിനിമയായിരിക്കും Bramayugam എന്ന് പറയുന്ന സിനിമ. അതുമായിട്ടൊന്നും ഡീയസ് ഈറെയെ എന്ന് പറയുന്ന സിനിമയെ ഒരിക്കലും കമ്പയർ ചെയ്യില്ല മക്കളെ.